എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയിരുന്ന ആ ഒരു പൈതൃകം ഞാൻ എൻ്റെ മക്കൾക്ക്, അവർ കല്യാണം കഴിഞ്ഞ് പോയി അവരുടെ മക്കൾക്കൊക്കെ ഇങ്ങനെ പകർന്നൊരു ചെയിൻ ബൈ ചെയിനായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുക. ഈ എൻ്റെ കൊച്ചുമോള്, എൻ്റെ മകളുടെ മകള് SLCക്ക് പഠിക്കുന്ന പ്രായം, ഇപ്പോൾ MSc കഴിഞ്ഞു മാരേജ് കഴിഞ്ഞിരിക്കുക. ആ കുട്ടി SLCക്ക് പഠിക്കുമ്പോൾ അവൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടുമെന്ന് ഉറപ്പുണ്ട്. അവൾ പഠിച്ചുകൊണ്ടിരിക്കുക. അവൾ കോഴിക്കോടാണ് എൻ്റെ മോള്. അപ്പോൾ പരീക്ഷ സമയം അടുത്തപ്പോൾ കുട്ടിക്കൊരു വെപ്രാളം, ഒരു ടെൻഷൻ, ഉദ്ദേശിച്ച മാർക്ക് കിട്ടാതെ പോകുമോ എന്ന് പേടി. പക്ഷെ അവൾ നല്ലോണം പഠിക്കുന്നുണ്ട്. ഒടുവിൽ മെയ് മാസം, ഏപ്രിൽ മാസത്തിൽ, മാർച്ച് മാസമാണെന്ന് തോന്നുന്നു, പരീക്ഷ സമയമായി. ഒന്നാമത്തെ ദിവസം പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്ന സമയം. അപ്പോൾ അവളുടെ അമ്മയായ ഷേളി, എൻ്റെ മകള്, അമ്മച്ചി വാ, ഞാൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോവാ. അപ്പോൾ അടുക്കളയിൽ എന്തോ പണിയെടുത്തുകൊണ്ടിരുന്ന എൻ്റെ മോള് പറഞ്ഞു, മോളെ നിനക്ക് വേണ്ടി മാസങ്ങളായി ഞാൻ പ്രാർത്ഥിക്കുന്നു, ധൈര്യമായിട്ട് പൊക്കോ, വാ അമ്മച്ചി എന്ന് വളരെ കർശനമായ വളരെ ഉച്ചസ്വരത്തിൽ വാ അമ്മച്ചി എന്ന് വളരെ ഫോഴ്സിൽ വിളിച്ചു. വാ അമ്മച്ചി എന്ന് കേട്ടപ്പോൾ എടുത്ത പണി അവിടെ എടുത്ത് അവിടെ ഇട്ടിട്ട് എൻ്റെ മകൾ മുമ്പോട്ട് വന്നു. പിന്നെ എൻ്റെ മകളാണ് പ്രാർത്ഥന ലീഡ് ചെയ്ത് കൊച്ചുമോൾക്ക് വേണ്ടി. അമ്മയും മകളും യേശുവിൻ്റെ ചിത്രത്തിൽ കൈകൂപ്പി രണ്ടുപേരും പ്രാർത്ഥിക്കാൻ നിന്നു. എൻ്റെ മകൾ പ്രാർത്ഥിച്ചു, യേശുവേ, എൻ്റെ മകള് ഇന്ന് SLC പരീക്ഷയ്ക്ക് എഴുതാൻ പോകുന്നു, അനുഗ്രഹിക്കണമേ. ഇന്നേ ദിവസം 5.25 ലക്ഷം കുട്ടികൾ പരീക്ഷയ്ക്ക് എഴുതുന്നുണ്ട്, അവരെ കൂടി അനുഗ്രഹിക്കണമേ. എൻ്റെ മകളായ സുനിത അവളുടെ അമ്മയായ എന്നെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുന്നു. ഇന്നേ ദിവസം പരീക്ഷയ്ക്ക് എഴുതുന്ന ഒരുപാട് കുട്ടികൾ ഇതുപോലെ സ്വന്തം അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പറയാൻ അർഹതയില്ലാത്ത അനാഥരായ ഒരുപാട് കുട്ടികൾ പരീക്ഷ എഴുതുന്നുണ്ട്, അവരെ കൂടി അനുഗ്രഹിക്കണമേ എന്ന് ഫീലിങ്ങോടുകൂടി എൻ്റെ മകൾ അവരെ കൂടി അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം എൻ്റെ മോള് കരയുന്നു, അവളുടെ കൊച്ചുമോള് കരയുന്നു. കണ്ണ് തുടച്ചിട്ടാണ് എൻ്റെ കൊച്ചുമോള് പരീക്ഷയ്ക്ക് എഴുതാൻ പോയത്. അങ്ങനെ എല്ലാ പരീക്ഷയും കഴിഞ്ഞു. മെയ് മാസത്തിൽ റിസൾട്ട് വന്നു. 360 പ്രതീക്ഷിച്ച എൻ്റെ സുനിത മോൾക്ക് കിട്ടിയ മാർക്ക് 519. ഉടനെ കോഴിക്കോട് നിന്ന് എനിക്ക് ഫോൺ ചെയ്തു, അപ്പാപ്പ എൻ്റെ റിസൾട്ട് വന്നു, എത്ര മാർക്കുണ്ട്? 519 mark. Very good, congratulations.
ഇത് നീയും നിൻ്റെ അമ്മയും കൂടി മറ്റുള്ള കുട്ടികൾക്ക് വേണ്ടി, അമ്മമാരില്ലാത്ത കുട്ടികൾക്ക് വേണ്ടി പങ്കുവെച്ച് പ്രാർത്ഥിച്ചില്ലേ, അതിന് ദൈവം തന്ന സമ്മാനമാണ്. 360 മാർക്ക് നിൻ്റെ ഉള്ളൂ, ബാക്കിയുള്ളത് മുഴുവൻ ദൈവം തന്ന സമ്മാനമാണ് എന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് എൻ്റെ വീട്ടിൽ കൊച്ചുമോളും ഉള്ള അമ്മയും കൂടെ എൻ്റെ മോളും വന്നപ്പോൾ ഞാൻ എൻ്റെ സന്തോഷത്തിൽ 519 രൂപ അടങ്ങിയൊരു കവറാണ് സമ്മാനത്തിനായി കൊടുത്തത്. ഞാൻ എൻ്റെ മോളോട് ചോദിച്ചു, എങ്ങനെയാടി നിനക്ക് ഇങ്ങനെ ഒരു രീതിയിൽ പ്രാർത്ഥിക്കാൻ തോന്നിയത്? മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് വാ അമ്മച്ചി എന്ന് വിളിച്ചപ്പോൾ എനിക്ക് പെട്ടെന്നൊരു വിഷൻ തോന്നി. കാരണം അമ്മ ഉള്ളതുകൊണ്ടല്ലേ അവൾ വിളിച്ചത്. ഇതുപോലെ അമ്മ വിളിക്കാൻ സ്വന്തം അമ്മയില്ലാത്ത കുട്ടികൾ ഒരുപാട് എഴുതുന്നുണ്ടാവില്ലോ എന്ന് പെട്ടെന്നൊരു മിന്നൽ. ഇതൊക്കെ എൻ്റെ മകൾക്കും ആ കൊച്ചുമോൾക്കൊക്കെ കിട്ടുന്നത് ഞങ്ങളുടെ വീട്ടിൽ എൻ്റെ മാതാപിതാക്കളിൽ നിന്ന് എന്റെയും വൈഫിൻ്റെ കയ്യിൽ നിന്ന് പഠിച്ച അത് വേറെ വീട്ടിലേക്ക് ചെല്ലുന്നതിൻ്റെ ആ പ്രകാശത്തിൻ്റെ പ്രസരണമാണ് എന്നെനിക്ക് തോന്നുന്നു.